അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് അൽ കിതാബ് പഠന പരമ്പരയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ആരുടെ മുമ്പിലും തല കുനിക്കരുത് എന്നതാണ് ഈ ഹദീസിന്റെ ഉള്ളടക്കം. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ കുനിയുക എന്നതും, പ്രത്യേകിച്ച് റുക്കൂഇനോളം വരുന്ന കുനിയൽ ശക്തമായ ഹറാമാണ്, ശക്തമായ നിരോധനം ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. അൻ അനസ് ബിൻ മാലിക്കിൻ ഖാല, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു, ഖാല റജുലുൻ, ഒരു വ്യക്തി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഒരു സഹാബി പറയാണ്, അർ റജുലു മിന്നാ യൽഖാ അഖാഹു ഔ സ്വദീഖഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ, ഞങ്ങളിൽ നിന്ന് ഒരാൾ അദ്ദേഹത്തിൻ്റെ സഹോദരനെ അല്ലെങ്കിൽ സുഹൃത്തിനെ കാണുന്നു, കണ്ടുമുട്ടുന്നു. അയൻഹനി ലഹു, അയാൾക്ക് വേണ്ടി അയാൾ കുനിയണോ? അതായത് ആ സഹോദരൻ അല്ലെങ്കിൽ സുഹൃത്തിനെ കണ്ടു, അവർ അയാളെ ആദരിച്ചുകൊണ്ട് കുനിയുന്ന കാര്യമാണ് ചോദിക്കുന്നത്. കാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, പറ്റില്ല എന്ന് പറഞ്ഞു. കാല, അപ്പോൾ ആ വ്യക്തി, ആ സഹാബി വീണ്ടും ചോദിച്ചു, അഫയൽതസിമുഹു വയുഖബ്ബിലുഹു, ആ വ്യക്തിയെ മുആനഖത്ത് ചെയ്യാം, അതായത് ആലിംഗനം ചെയ്യാം, കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യാമോ, അതേപോലെ ചുംബിക്കാമോ? കാല ലാ, അപ്പോഴും നബി നിരോധിച്ചു, പറ്റില്ല എന്ന് പറഞ്ഞു, വേണ്ട എന്ന് പറഞ്ഞു. കാല, അപ്പോൾ സഹാബി വീണ്ടും ചോദിച്ചു, അഫയഖുദു ബിയദിഹി വയുസാഫിഹുഹു, ആ വ്യക്തിയുടെ സഹോദരൻ്റെ സുഹൃത്തിൻ്റെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്യാം, ഷേക്ക് ഹാൻഡ് ചെയ്യാമോ? കാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ. കാല അബൂ ഈസ, ഇമാം അബൂ ഈസ അത്തിർമിദി പറഞ്ഞു, ഹാദാ ഹദീസുൻ ഹസനുൻ, ഈ ഹദീസ് ഹസൻ സഹിഹായ ഹദീസാണ് എന്ന്. ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ദീർഘകാലത്തെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ, പരിചയക്കാർ, അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുക, അതേപോലെ ചുംബിക്കുക, ഇത് അനുവദനീയമാണ്. അത് സൂചിപ്പിക്കുന്ന ഹദീസുകൾ വേറെയുണ്ട്. എന്നാൽ സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക എന്നത് നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമായിട്ടാണ് ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ ഇമാം നവവി റഹിമഹുല്ല വിശദമാക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ അൽ അദ്കാറിൽ ഈ ഹദീസ് കോട്ട് ചെയ്ത ശേഷം അദ്ദേഹം പറയാണ്, വയുക്റഹു ഹന്യുൽ ളുഹ്രി, ളുഹ്ർ മുതുക് കുനിയൽ കറാഹത്താക്കപ്പെടും, ഫി കുല്ലി ഹാലിൻ എല്ലാ അവസ്ഥയിലും, ലി കുല്ലി അഹദിൻ എല്ലാവർക്കും, വയദുല്ലു അലൈഹി അതിന്മേൽ അറിയിക്കുന്നു, മാ ഖദിംന ഫിൽ ഫസ്ലൈനിൽ മുത്തഖദ്ദമൈനി മിൻ ഹദീസ് അനസിൻ, അനസ് റളിയല്ലാഹുവിൻ്റെ ഹദീസ് നാം മുമ്പ് പറഞ്ഞ രണ്ട് ഫസലിൽ ആ ഹദീസ് അതിനെ തെളിയിക്കുന്നു, അതിന് ഉപോത്ബലകമാണ്. കൗലുഹു, അവിടെ ആ സഹാബി ചോദിച്ചല്ലോ, ആ സഹാബിയുടെ ചോദ്യം ഐ അൻഹനി ലഹു, ആ സുഹൃത്തിന് അല്ലെങ്കിൽ ആ സഹോദരന് വേണ്ടിയിട്ട് കുനിയാമോ തല കുനിക്കാമോ എന്ന് ചോദിച്ചല്ലോ. കാല ലാ, അപ്പൊ നബി ഇല്ല എന്ന്, പറ്റില്ല എന്ന് നിരോധനം പറഞ്ഞു. വഹു ഹദീസുൻ ഹസൻ, അത് ഹസൻ സ്വഹിഹായ ഹദീസാണ്. ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ് കമാ ദക്കർനാഹു, നാം പരാമർശിച്ചിട്ടുള്ളത് പോലെ. വലം യഅ്തി ലഹു മുആരിദുൻ, ഇതിന് എതിരായിട്ടുള്ള ഒരു ഹദീസും വന്നിട്ടില്ല. ഫലാ മസ്വീറ ഇലാ മുഖാലഫത്തിഹി, അപ്പോൾ ഇതിന് വിരുദ്ധമായത് ചെയ്യുന്നതിലേക്ക് ഒരു മടക്കമില്ല, അങ്ങനെ ചെയ്യാൻ ഒരു വകുപ്പും ഇല്ല. വ്യക്തികളെ ബഹുമാനിച്ചുകൊണ്ട് കുനിയുക എന്നത് ഇസ്ലാമിക ദൃഷ്ട്യാ അനുവദനീയമല്ല, അത് ഖറാഹത്താണ് എന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അത് മറ്റൊരു കാര്യം. വലാ യുഗ്തറു ബികസറത്തി മൻ യഫ്അലുഹു മിമ്മൻ യുൻസബു ഇലാ ഇൽമിൻ ഔ സ്വലാഹിൻ വഗൈരിഹിമാ മിൻ ഖിസാലിൽ ഫദ്ൽ. വലാ യുഗ്തറു വഞ്ചിക്കപ്പെടരുത്, ബികസറത്തി ആധിക്യം കൊണ്ട്, മൻ യഫ്അലുഹു അത് പ്രവർത്തിക്കുന്നവരുടെ, അതായത് പല ഷെയ്ഖുമാരുടെ മുമ്പിലും പണ്ഡിതന്മാരുടെ മുമ്പിലൊക്കെ കാൽ തൊട്ട് വണങ്ങുക, അതേപോലെ വളരെയധികം കുനിയുക, തലകുനിക്കുക, ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ധാരാളം ആളുകളെ കാണാം. ആ പ്രവർത്തികൾ ചെയ്യുന്നവരുടെ ആധിക്യം കൊണ്ട് അതിൽ നിങ്ങൾ വഞ്ചിതരാവണ്ട, അതിൽ വഞ്ചിതരാകപ്പെടരുത് എന്ന്, വഞ്ചിക്കപ്പെടരുത് എന്ന്. ആരിൽ നിന്ന്? മിമ്മ യുൻസബു ഇലാ ഇൽമിൻ ഔ സലാഹിൻ വഗൈരിഹിമ, അതായത് ഇൽമും സലാഹും നന്മയും അറിവും നന്മയുമൊക്കെ ഉള്ള ആളുകളിൽ അറിവിലേക്കും നന്മയിലേക്കൊക്കെ ചേർക്കപ്പെട്ട് പറയുന്ന, അതായത് ജനങ്ങൾക്കിടയിൽ ഇൽമുള്ളവരായും നന്മയുള്ളവരുമായി ഒക്കെ അറിയപ്പെടുന്ന ആളുകൾ, അതല്ലാത്ത ആളുകളും വൈരിഹിമ, അവരിൽ നിന്ന് ധാരാളം ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച് അതിൽ വഞ്ചിതരാവേണ്ട എന്ന്. ഫൈനൽ ഇഖ്തിദാ, കാരണം തുടർച്ച എന്നത്, തുടരുക എന്നത്, പിൻപറ്റുക എന്നത് ഇന്നമാ യകൂനു ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് എന്ത് നമ്മൾ പിൻപറ്റേണ്ടത്.
ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് കൊണ്ടുവന്നു അത് നിങ്ങൾ സ്വീകരിക്കുക, അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് നിരോധിച്ചുവോ അത് നിങ്ങൾ വെടിയുക എന്നതാണ്. അപ്പം ധാരാളം ഷെയ്ഖുമാർ അല്ലെങ്കിൽ പണ്ഡിതന്മാർ, നല്ല ആളുകൾ എന്ന് ജനങ്ങൾക്കിടയിൽ ഖ്യാതിയുള്ള അറിയപ്പെട്ട ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് നിങ്ങളതിൽ വഞ്ചിതരായി നിങ്ങളത് പ്രാവർത്തികമാക്കേണ്ട. ഒരു വ്യക്തിയെ ആദരിച്ചുകൊണ്ട് തലകുനിക്കുക എന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന സംഗതി അല്ല. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇത് ജസ്റ്റ് ഒരു തലകുനിക്കുക അല്ലെങ്കിൽ പിന്നെ കുമ്പിടുക എന്ന ഒരു വിഷയത്തിലെ ഒരു നിരോധനം മാത്രമല്ല. ഇസ്ലാം ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരാശയം, ഒരാളുടെ മുമ്പിലും തലകുനിക്കണ്ട, അതേപോലെ ആദർശം പണയം വെക്കണ്ട, ആരെയും ഭയന്നുകൊണ്ടോ പേടിച്ചുകൊണ്ടോ ആദരിച്ചുകൊണ്ടോ നമ്മളെന്ത് ചെയ്യണ്ട, നമ്മുടെ അഭിമാനമോ ആദർശമോ ഒന്നും പണയം വെക്കേണ്ട കാര്യം ഇല്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമാണ് നമ്മൾ തലകുനിക്കേണ്ടത്, മറ്റാരുടെ മുമ്പിലും തലകുനിക്കേണ്ട കാര്യം ഇല്ല എന്നതുകൂടിയാണ്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാധാരണക്കാർക്ക് കിതാബുകൾ ഓതി പഠിക്കാൻ അൽ കിതാബ് വാട്സപ്പ് ഗ്രൂപ്പിൽ അവസരം. ഇപ്പോൾ നടക്കുന്ന സബക്ക് സൂറത്തു നൂറിന്റെയും അൽ ആയില മുതൽ അന്നാസ് വരെയുള്ള സൂറത്തുകളുടെയും തഫ്സീർ ഇബ്നു കസീർ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകളാണ്. സ്ത്രീകൾക്ക് പ്രത്യേകമായി അൽ കിതാബ് ലേഡീസ് വിങ്ങും കുട്ടികൾക്ക് അൽ കിതാബ് മദ്രസ ഗ്രൂപ്പും നിലവിലുണ്ട്. അൽ കിതാബ് ഗ്രൂപ്പിൽ ചേരുന്നവർക്ക് അൽ കിതാബ് ചോദ്യോത്തര ഗ്രൂപ്പിലും അവസരം. അൽ കിതാബ് ഗ്രൂപ്പിൽ ചേരാൻ 88 48 78 77 06 എന്ന നമ്പറിലേക്ക് സന്ദേശം അയക്കുക. ഏത് ഗ്രൂപ്പിലേക്കെന്ന് പ്രത്യേകം അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.